സഹോദരങ്ങളെ പ്രവാചകന്മാരെ ഏറ്റവും കൂടുതൽ ിലേക്കാണ് ഭൂതന്മാർക്കിടയിലേക്കാണ് ഇസ്രായേലി വർഗങ്ങളിലേക്കാണ് ഇസ്രായിൽ എന്ന് പറഞ്ഞാൽ അതൊരു പ്രവാചകന്റെ പേരാണ് യഹൂബിനി അലഹിത്തു വസ്സലാമിന്റെ പേരാണ് ഇസ്രായിൽ എന്ന് പറയുന്നത് അപ്പൊ ബനു ഇസ്രീൽ എന്നാ പറയുക അവരുടെ പരമ്പരകൾ മക്കള് ബഹുമാനപ്പെട്ട നബി ൂടെ ധാരാളം പ്രവാചകന്മാരെ ലോകത്ത് പരിചയപ്പെടുത്തി ഇസ്ഹാഖ് നബി ഇബ്രാഹിം നബിയുടെ മകനാണ് ഇബ്രാഹിം നബി അലൈഹിത്തു വസ്സലാമിന്റെ രണ്ടു മക്കളാണ് ഒന്ന് ഇസ്മായിൽ ഇസ്മാൽ അലഹിത്തു വസ്സലാം ഒന്ന് ഇസ്മായിൽ നബി ഹാജർ ബീവിയിൽ നിന്നും കിട്ടിയ മകനാണ് ആ ഇസ്മായിൽ നബിയെ കൊണ്ടാണ് പരിശുദ്ധമായ കായ പണിതത് ആ പരമ്പരയിൽപ്പെട്ട പ്രവാചകനാണ് എന്ന ഒരു പ്രവാചകൻ മാത്രം അങ്ങനെ ബഹുമാനപ്പെട്ട ഇബ്രാഹിം നബി അലിസ്ലാത്ത് വസ്സലാമിന്റെ മറ്റൊരു ഭാര്യ ആദ്യ ഭാര്യയായ സാറ ആയത്ത് പറയുന്നുണ്ട് അള്ളാഹു അള്ളാഹു പഠിപ്പിക്കുന്നുണ്ട് അറിയിക്കുന്നുണ്ട് എന്ന മകനെ കൊണ്ട് അപ്പൊ ഏറ്റവും കൂടുതൽ അതിൽ സന്തോഷിച്ചത് സാറാ ബിവി ആയിരുന്നു എനിക്കിനൊരു മോൻ കിട്ടുന്നു പറഞ്ഞത് അവരത് സന്തോഷിച്ചു സാറാ ബിവിട്ടിയെ കിട്ടുമെന്ന് അള്ളാഹു പറഞ്ഞു സന്തോഷിച്ചു പറഞ്ഞില്ല അവരെ രണ്ടുപേരും

എണ്ണൂറ് കോടി ലോകത്തെ മുസ്ലിം മനുഷ്യരുണ്ട് എണ്ണൂറ് കോടി മനുഷ്യരിൽ പോയിന്റ് മാത്രമേ ഉള്ളൂ ജൂതന്മാർ പോയിന്റ് ഏകദേശം കണക്ക് കൂട്ടിയാൽ ഒരു കോടി അറുപത് ലക്ഷം വരും ലോകത്ത് ലോക ചരിത്രത്തിൽ മൂന്നര കോടി ജൂതന്മാരെ ലോകത്തുണ്ടായിരുന്നു ഈ മൂന്നര കോടിയിൽ രണ്ടു കോടിയും തട്ടിയത് ക്രിസ്ത്യാനികളാണ് മുസ്ലിങ്ങളല്ല അത് മനസ്സിലാക്കൂടാ ഏറ്റവും വലിയ ഏറ്റവും വലിയ വിരോധികൾ ആരും അവരുടെ മുസ്ലീകളൊന്നും അല്ല സ്ത്രീകൾ അങ്ങനെ വിരോധിക്കാൻ പാടില്ല വിധങ്ങളെ വച്ച് പറഞ്ഞ മാക്കല്ലേ അല്ലെങ്കിൽ ആ ജൂത പിടനെ റസൂൽ അഫ്ളെ കഴിത്തറത്ത് കൊല്ലം പറയൂലേ ഹിറ്റ്ലർ ആരായിരുന്നു മുസ്ലിമാ ഹിറ്റലിൽ നോക്കി തീവ്രവാദി എന്ന് പറയൂത്താളുകൾ തൊണ്ണൂറ് ശതമാനം ജൂതന്മാരെ കൊന്നോടിക്കയില്ലേ ആരെങ്കിലും പറയുമോ പത്ത് ശതമാനം ബർക്കത്തിന് വേണ്ടി വെച്ചിരിക്കുകയാണ് ഭാവിയിൽ നിങ്ങൾ കണ്ടോളി അവരുടെ സ്വഭാവം എങ്ങനെയുണ്ടെന്ന് ഹിറ്റലറിന് അന്ന് ബുദ്ധി തോന്നി ഇപ്പൊ എങ്ങനെയാണെന്നുള്ള സംഭവം എന്നാൽ രണ്ട് ശതമാനം വരുന്ന ലോകത്തെ ഇന്ന് നിയന്ത്രിക്കുന്നത് മനസ്സിലാക്കണം അവരുടെ കേരളത്തിൽ മൂവായിരം ജൂതന്മാരുണ്ട് അതിന് നമ്മുടെ സംസ്കാരം പഠിച്ചുകൊണ്ട് നമ്മളോടുകൂടെ ഇങ്ങനെ ഇണങ്ങി ഇതാണ് നല്ലതെന്ന് മനസ്സിലാക്കി അങ്ങനെ കഴിയുന്നവരാ പക്ഷെ ആ ജൂതന്മാർ അങ്ങനെയല്ല അതങ്ങനെയല്ല ഓരോ പ്രവാചകന്മാരെ വേദനിപ്പിച്ച ചരിത്ര പാരമ്പര്യമാണ് ജൂതന്മാർക്കുള്ളത് ദിവസം കൊണ്ട് പ്രവാചകന്മാരെ ജൂതന്മാർ ഒറ്റ ദിവസം ദിവസം കൊണ്ട് കൊണ്ട് പ്രവാചകന്മാരെ നബിമാരെ കൊന്നവർ ഈ സാധാരണ സാധാരണ ആളുകളെ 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 അല്ല അല്ല നമ്മളെ മനുഷ്യരാണ് പരിശുദ്ധ പ്രവാചകന്മാരിൽ ഒരു വരുന്ന കൊന്നവരാണ് മൊത്തം എഴുപതോളം പ്രവാചകന്മാരെ കൊന്ന പാരമ്പര്യമാണ് പ്രവാചകന്മാരെ ലോകത്തിന്റെ രക്ഷിതാവ് അവനല്ലാതെ ഒരു അള്ളാന്റെ ഭാഗത്ത് നിന്ന് ലൈവായിട്ട് ഇറക്കി ഓരോ ദൃഷ്ടാന്തങ്ങൾ കാണിച്ചു കൊടുത്തിട്ടും അംഗീകരിക്കാൻ തയ്യാറാവാത്ത വർഗമാണ് ജൂതന്മാർ

ഒരു പണി എടുക്കണ്ട നിങ്ങൾക്ക് ഇഷ്ടം പോലെ తినാനും കുടിക്കാനും ഞാൻ ഉപിച്ചേരാ മുസൽമാനെ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു കട്ടി തേനം കാട കോഴിയുടെ ഇറച്ചി അവർക്ക് അരക്കി കൊടുത്തു വലല്ലല്ല അലൈഹി മുൽ ഗമ മേഘത്തിൽ തണലിട്ട് കൊടുത്തു വൻസല്ല അലൈഹി മുൽ മന്ന വസൽവ മന്ന സൽവ അവർക്ക് അല്ലാഹു തആലയിട്ട് കൊടുത്തു 30 വർഷക്കാലത്തോളം അവർ എത്തുന്നു 30 വർഷക്കാലത്തോളം അവർ എത്തുന്നു എന്നിട്ട് അള്ളാഹു ആരാധിക്കാൻ പറഞ്ഞപ്പോൾ ഞങ്ങൾക്ക് വേറെ വല്ല പണി ഇല്ലയോ മൂശ വേറെ വല്ല ഉണ്ടെങ്കിൽ അൽഫാമൂലം കിട്ടുന്ന മാർഗ്ഗം ഉണ്ടോ ചൊവ്വായ കിട്ടാൻ വല്ല മാർഗ്ഗം ഉണ്ടോ ഇതൊക്കെ തിന്ന പുതിയ ഐറ്റംസ് വല്ലതും ഉണ്ടോ എന്ന് നിന്റെ റബ്ബിനോട് ചോദ്യം അത് വല്ലതും ഉണ്ടെങ്കിൽ ഇങ്ങോട്ട് ഈ ഉമ്മ ദൈവത്തെ ആരാക്കണം അള്ളാഹു പറഞ്ഞു നടക്കാതെ മാർഗ്ഗൻ ഈ വൃത്തികെട്ടവന്മാരി വൃത്തികെട്ട ഉമാരി തലേ ഇനി ഒന്നും കേറില്ല പഠിച്ചു ലൈവായ ദൃഷ്ടാന്തമാണ് ഇതാ അവരി നടക്കുമ്പോ ഫറോവെ കൊല്ലുന്നതും അവിടെ റോഡായിട്ട് ദൃഷ്ടാന്തമല്ലേ അമേരിക്കക്കാരുടെ പരിപാടിയൊന്നും അല്ലല്ലോ ഇത് ജൂതന്മാരുടെ പരിപാടിയല്ലല്ലോ ഈ കാണുന്ന സമുദ്രത്തെ അള്ളാഹു സുബ്ഹാനുഹോ ഹൈവേ റോഡാക്കി മാറ്റി അതിലൂടെ മൂസരബി അലി ഇസ്ലാത്ത അനുയായികൾ രക്ഷപ്പെട്ടപ്പോ തൊട്ടപ്പുറത്ത് പോയി അപ്പുറത്തെത്തിയപ്പോ അവര് കുറെ എണ്ണം അവരുടെ കുടുംബത്തിലെ പഴയ ആളുകളൊക്കെ അവിടെ ഇരുന്ന് ഇങ്ങനെ ദൈവത്തെ ആരാധിച്ചു കൊണ്ടിരിക്കുന്നു കുറച്ച് ദൈവത്തെ ഞാൻ ദൈവം അങ്ങോട്ട് കൊച്ചു കുട്ടികൾ അപ്പുറത്തും അവരുടെ കളിപ്പടപ്പാ അത് വാങ്ങിച്ച ഇവിടുന്ന് അവൻ അങ്ങോട്ട് പാപ്പാ അതിനെ കടന്നു വാങ്ങിച്ച

പറച്ചവനെ നിനക്ക് നിങ്ങൾക്ക് ഞാൻ അള്ളാഹ അല്ലാത്ത ഒരു ഇലാഹിനെ ഞാൻ പഠിപ്പിച്ചാലോ അല്ല അല്ലാതെ ഒരു ഇല്ല എന്ന് ലോകത്ത് പഠിപ്പിക്കാനാണ് ഞാൻ വന്നത് എന്നിട്ട് നിങ്ങൾ അല്ല അല്ലാത്ത ഒരാളെ പഠിപ്പിച്ചരാൻ പറഞ്ഞാൽ ഞാൻ എങ്ങനെയാണ് അംഗീകരിക്കുക എന്നെ കൊണ്ട് ഉൾക്കൊള്ളാൻ കഴിയില്ല സാധിക്കുകയില്ലാഹേ ഈ വർഗത്തിൽ നിന്ന് എന്നെ നീന്ന് രക്ഷപ്പെടുത്ത ഇത്രയും കാണിച്ചു കൊടുത്തിട്ട് ലൈവ് കാണിച്ചു കൊടുത്തിട്ട് നമ്മൾ തീവ്രവാദികൾ എന്ന് പറഞ്ഞാൽ പിന്നെ അപ്പുറത്ത് വേറെന്താ പറയാ പിന്നെ ഇപ്പൊ എന്താ പറയാ ബഹുമാനമുള്ള സഹോദരങ്ങളെ ഇസ്രയേലിന് കാറ്റുതീ ഈ അടുത്ത സമയത്ത് ഈ കാറ്റുതീ അണയ്ക്കാൻ വേണ്ടി രംഗത്തേക്ക് വന്നത് ഫലസ്തീനിലെ മക്കളാണ് കാറ്റുതീ പിടിച്ചാൽ ഇസ്രയേലിനാണ് നഷ്ടം ആ നാടിനെ സഹായിക്കാൻ വേണ്ടി പാവപ്പെട്ട ഫലസ്തീനിയ മക്കളാണ് ഇറങ്ങിയത് കാരണം നബിയുടെ പാരമ്പര്യം അങ്ങനെയാണ് പ്രവാചകം പഠിപ്പിച്ച പാരമ്പര്യം അങ്ങനെയാണ് അവനൊരു മനുഷ്യൻ ആണ് എന്ന ആ ഒരു നീയത്തിലാണ് ബഹുമാനപ്പെട്ട സാധുക്കളായ ഫലസ്തീനെ മക്കൾ ആ കാറ്റുതീ അണയ്ക്കാൻ അവർ ഇറങ്ങിയത് കാരണം ഇത് പ്രവാചകന്റെ അനന്തരാഗാമികളല്ലേ പ്രവാചകന്റെ കുടുംബക്കാരല്ലേ അവരുടെ പാദസ്പർശമേറ്റ മണ്ണിലേ അവർ ജീവിക്കുന്നത് അവസാനം ഗതിയില്ല നമുക്ക് ഇവിടെ നിന്ന് പോകണം ജൂതന്മാർക്ക് ബൈത്തുൽ മുഖമായിട്ട് ഒരു ബന്ധവും അത് ആദ്യം പഠിച്ചോളി ജൂതന്മാർക്ക് ബൈത്തുൽ മുഖ് ഒരു ചരിത്രത്തിന്റെ ഏത് താളികൾ വേണമെന്നുള്ള ചോദിച്ചു നോക്കോളി അത് ഇസ്ലാമിനെ തകർക്കുക എന്ന ലക്ഷ്യമല്ലാതെ മറ്റൊരു ലക്ഷ്യം അവരുടെ മുന്നിലില്ല ജൂത മതത്തിലെ കാലുകൾ ഇടിച്ചു കയറാൻ പറ്റില്ല പാരമ്പര്യമായി ജൂതായുസമായി വളർന്നുവരുന്നവരെ മാത്രമേ അവർ അംഗീകരിക്കുകയുള്ളൂ അവർ വിജയിച്ചാൽ ഭയങ്കരമായി ആഘോഷിക്കും പരാജയപ്പെട്ടാൽ വേറൊരു നികൃഷ്ടരായി അവർ നിലബിച്ച് കടക്കും അതായത് ഒരു ജൂതനെ പിടിച്ച് തോറ്റുപോയൊരു ജൂതനെ പിടിച്ചു കൊണ്ടത് അവിടെ അവിടെ ഞാൻ കല്ലെടുത്തോട്ട് കടന്നോണം ആ ഇവനെ ഇടിച്ചു കൊല്ലുന്നവരും ഭയങ്കരമായിട്ട് കൊട്ടിഘോഷിക്കും പരാജയപ്പെട്ടാൽ അതാണ് ജൂതിന്റെ സിസ്റ്റങ്ങൾ അത് പഠിക്കണം അവര് ചരിത്രങ്ങൾ മനസ്സിലാക്കണം ഇന്ന് ജൂതന്മാരെ കുറിച്ച് നമ്മൾ ചർച്ച ചെയ്യുമ്പോൾ ഇതേ ജൂത കുടുംബത്തിൽപ്പെട്ട ഒരു പെണ്ണ് നബിതങ്ങൾക്ക് വിശം ചേർത്ത ഭക്ഷണവുമായി അള്ളാന്റെ റസൂലിന്റെ അരികിലേക്ക് വന്നു നബിതങ്ങൾ അത് കഴിക്കാൻ പോയപ്പോ കടിച്ചു ഉടനെ ജിബിയിൽ വന്ന് തട്ടിക്കളഞ്ഞു അറിയിച്ചു കൊടുത്തു ഇതിൽ ജൂത പെണ്ണ് അങ്ങേ കൊല്ലാൻ ചെയ്ത പണിയാണിത് അതുകൊണ്ട് കഴിക്കരുത് നബി എന്ന് പറഞ്ഞു ആ വിശത്തിന്റെ അംശം നബിതങ്ങളുടെ ശരീരത്തിൽ കിടന്നിട്ട് മരണ സമയത്ത് പോലും അതിന്റെ വേദന ഉണ്ടായി

അല്ലാതെ തലവെട്ടാൻ പരിശുദ്ധ മേരിക്കക്കാരൻ അമാസുകാരെ കുറിച്ച് പറഞ്ഞ് കുഞ്ഞുമക്കളെ കൊണ്ടുവന്ന് ജൂതന്മാരുടെ മക്കളെ കൊണ്ടുവന്ന് തല അറത്തു മാറ്റി എന്ന് പെട്ടെന്ന് അവർ തിരുത്തി വൈറ്റ് ഹൗസിന്ന് അബദ്ധം പറഞ്ഞു പോയതാണ് അങ്ങനല്ലേ ഇല്ലാത്തത് പറഞ്ഞുണ്ടാക്കുന്നത് മക്കളുടെ പാരമ്പര്യമുള്ളവരാണ് ഈ മക്കൾ മിസ്സലാഹുലി വസ്ലാം തങ്ങളുടെ പാരമ്പര്യം പഠിച്ചവരാണ് പരിശുദ്ധ ഇസ്ലാമിന്റെ മക്കൾ അതിന് ലോകത്തിന്റെ ഏത് ഭാഗത്തായിരുന്നാലും അവർ മുസ്ലിമുകൾ തന്നെയാണ് അവരുടെ നബി ഒന്ന് തന്നെയാണ് അതിന് ഫലസ്തീന്റെ മക്കളായാലും ഇനി ജോർദ്ദാന്റെ മക്കളായാലും മിസ്രേലിന്റെ മക്കളായാലും ഇസ്രായേലിലുള്ള മുസ്ലിമികളായാലും ലോകത്തിന്റെ ഏത് ഭാഗത്തുള്ള മുസ്ലിമുകളായാലും ഇന്നമൽ മോമിനു എല്ലാം ഒരറ്റ സഹോദരങ്ങളാണ് ഈമാന്റെ വിഷയത്തിൽ ഒരട്ട സഹോദരങ്ങളാണ് അല്ലെങ്കിൽ നമ്മൾ നമ്മുടെ ഈ മിന്ദ്രൽ മെഹ്റാബിൽ നമ്മൾ ഫലസ്തീന വേണ്ടി നമ്മൾ ചെയ്യാറുണ്ടോ മക്കയിൽ ദുവാ ചെയ്യാറില്ലേ മദീനയിൽ ദുവാ ചെയ്യാറില്ലേ അള്ളാഹു മങ്കിദിൽ മസ്ജിദൽ ൂതന ശ്രാണികളിൽ നിന്ന് മസ്ജിദ് ഉള്ള മഹത്തുക്കൾ പരിശുദ്ധമായ മസ്ജിദുകളിൽ ചെയ്യണമെങ്കിൽ ഈ പരിശുദ്ധമായ ബൈക്കുൽ മുഖിന്റെ ആധിപത്യം ആരുടെ കൈകളിലാണ് നസ്രാണി കൈകളിലാണ് അതുകൊണ്ടാണ് അങ്ങനെ ഒരു ഞങ്ങൾക്ക് ചെറിയ ചരിത്രമല്ല ചരിത്രം ചരിത്രം വലുതാണ് നമുക്ക് നമ്മളിൽ പെട്ടവർ പോലും പറയും അവരെ കാണിക്കാൻ പോയത് ഈ ഹമാസുകാർ എന്തിനെ ചെയ്യാൻ പോയ ഇവരെന്തിനെ പ്രവർത്തിക്കാൻ പോയത് അതുകൊണ്ടല്ലേ അങ്ങനെ സംഭവിച്ചത് ഇങ്ങനെ സംഭവിച്ചത് ബഹുമാനമുള്ള സഹോദരി അടുത്ത സമയത്തിനുള്ളിൽ ഈ ഹമാസിന്റെ പ്രതികരണം ഉണ്ടാകുന്നതിന് മുമ്പ് ഇരുന്നൂറോളം പാവപ്പെട്ട കുഞ്ഞുങ്ങളെയും പെൺമക്കളെയും നമ്മൾ വായിച്ചില്ല അത് അത് കണ്ടില്ല വട വെറുതെ പിടിച്ചോണ്ട് ഒരു കൊന്നുകള അതിനൊന്നും ആർക്കും ഒരു ചർച്ചയുണ്ടായില്ല അങ്ങനെ മാനസികമായി വിഷമിച്ച് തീർപ്പ് മുട്ടിയിട്ടാണ് ഇങ്ങനെ ഒരു ദുരന്തത്തിന് വേണ്ടി അവർ തയ്യാറെടുത്തതെങ്കിൽ ഇതൊക്കെ ചരിത്രത്തിന്റെ ഏടുകളിലുള്ള ഇങ്ങനെയൊക്കെ സംഭവിക്കുന്നു ഇസ്ലാമിക ശീക്ഷണത്തിൽ നമ്മളത് മനസ്സിലാക്കണം സംഭവിക്കും എന്നുള്ള കാര്യം പരിശുദ്ധ തങ്ങൾ നമുക്ക് തന്നിട്ടുള്ള കാര്യമാണ് ബൈത്തുൽ പറയുന്നത് ആദ്യത്തെ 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 പരിശുദ്ധമായ ലോകത്ത് ആദ്യമായി നമ്മൾ തങ്ങൾ വസ്സലടക്കം പതിനേഴ് മാസത്തോളം പതിനാറ് മാസത്തോളം ആ പരിശുദ്ധമായ ബൈത്തുൽ മക്ദസിനെ നോക്കി നമസ്കരിച്ചിരുന്നു എങ്കിൽ അത് ആദ്യത്തെ

രണ്ടാമത്തെ

പരിസരങ്ങളിൽ നാം ഒരുപാട് അനുഗ്രഹങ്ങൾ ചെയ്തിട്ടുണ്ട് കേട്ടോ നബിയെ അങ്ങയെ രാത്രി കൊണ്ട് നടത്തിയ പടച്ച തമ്പുരാൻ പരിശുദ്ധനാണ് ലഹു അതിന്റെ പരിസരങ്ങളിൽ നാം വർക്ക് ചെയ്തിട്ടുണ്ട് നൂറ്റി ചില്ലുവാനം അമ്പിയാക്കൾ അടക്കം ചെയ്യപ്പെട്ടിരിക്കുന്ന സ്ഥലമാണ് പരിശുദ്ധമായ മുഖദ്ദസ് എത്തുൽമുഖത്തെ സീ പോകാൻ നമുക്ക് ആഗ്രഹം വരില്ല മക്കയിൽ മദീനയിലേക്ക് പെട്ടെന്ന് പോവാൻ ആഗ്രഹം വരും ചിലർക്ക് വൈറ്റ്മൊക്കെ സീ പോകാമെന്ന് പറഞ്ഞിട്ട് മുങ്ങി നടക്കുകയാണ് പോകാൻ പോകാം അതാണ് ഇപ്പം യുദ്ധവുമായി പോകാൻ ബൈത്തുൽ മുഖൊന്ന് പോകണം ഒന്ന് കറങ്ങണം ചരിത്രം എന്താണല്ലേ പഠിക്കണം ഇനി അവിടെ പഠിക്കാൻ വീണ്ടാൻ പറ്റുമോ ചിന്തിച്ചു നോക്കി ചരിത്രം പഠിക്കണം മനസ്സിലാക്കണം അത് ഇവിടെ നിന്ന് മണക്കാട് വെള്ളിയിൽ നിന്ന് കണ്ടിട്ട് കാര്യമില്ല ഉസ്താദിനെ കൂട്ടിയിട്ട് പോകണം ബൈശാഞ്ജലമാക്കിട്ട് അവിടെ കൊണ്ടുപോയിട്ട് ബൈത്തുൽ മുഖസ് ഇവിടെ മൂസാ നബി ഇവിടെ ഇബ്രാഹിം നബി ഇന്ന സ്ഥലത്ത് ഇതൊക്കെ സംഭവം പഠിക്കണം അല്ലെങ്കിൽ അറിയാവുന്ന ചരിത്രം അറിയാവുന്ന ആളുകളൊക്കെ നമ്മുടെ നാട്ടിലുണ്ട് അവരുടെ കൂട്ടത്തിൽ പോകണം വെറുതെ ചുമ്മാ ഇങ്ങനെ ധ്യാനിച്ചത് വരല്ലോ വേണ്ടത് മക്കയിലും മദീനയിലും പോലെ എളുപ്പമായിരുന്നു പോഞ്ഞത് ഞാൻ പോകാൻ വേണ്ടി അവിടെ എത്തിയപ്പോൾ എന്നെ കിട്ടില്ല ഞാനിപ്പോൾ എന്ത് ചെയ്യാൻ പറ്റും അതിനുവേണ്ടി പരിശ്രമിച്ച അവിടെ എത്തിയതാണ് വിട്ടില്ല തിരിച്ചു വന്നു അതേപോലെ മടങ്ങി വരേണ്ടി വന്നു പിന്നെ എന്ത് ചെയ്യാൻ അള്ളാഹിന്റെ തീരുമാനം പോകാൻ ആഗ്രഹിച്ചു പോയി അപ്പം ആഗ്രഹിച്ചു പോയില്ല കൂടി ചിലപ്പോൾ കിട്ടിയേക്കും എന്ന് പ്രതീക്ഷിക്കാം റജ്ജ് അത്

മാത്ര പരിപാടി ഉള്ളു അത് നടന്നോണ്ടിരിക്കാണ് എത്രയും പെട്ടെന്ന് മോചിപ്പിക്കും ബാക്കിയല്ല ഇസ്തിഫാ ലത്തുൽ മാൽ കൊടാന കോടികളില്ലേ സമ്പത്ത് ഈട് കയറിയപ്പോൾ കാണുന്നില്ലേ കെട്ട് കണക്കിനല്ലേ നമ്മൾ കാണുന്നത് ഓരോരുത്തരുടെ വീടുകളിലും ഓഫീസുകളിലും അവിടെ അഞ്ചാമത് സതക വാങ്ങാൻ ആരും കാണൂല ആരും ഇന്ന് നിങ്ങൾ ഒരു നൂറ് ഒരു പത്ത് രൂപ പിച്ചക്കാരൻ ചായ കുടിക്കണെങ്കിൽ പതിനഞ്ച് രൂപ കാണാൻ പറയും വല്ല വില ഉണ്ട പത്ത് രൂപ വില വിലല്ല എസ് ആർ ടി കയറി ലോക്കൽ ടിക്കറ്റ് എടുക്കണേ പത്ത് രൂപ കൊടുക്കണം പത്ത് രൂപ വില അപ്പൊ മനസ്സിലായില്ല ഒമ്പത് രൂപ ഉണ്ടെങ്കിൽ പറഞ്ഞ് ഇറങ്ങിക്കോളാൻ പറയും കെട്ടൂല കണ്ടക്ടർ പത്ത് ഏഴ് പൊക്കിന് രൂപ കൊടുക്കുവോ അയാൾ ഒരു രൂപ തരാം ഉണ്ടെങ്കിൽ അത് പിന്നെ തരാമെന്ന് പറയും അത് തീർന്നു നമ്മൾ കൊടുക്കാൻ ഉണ്ടെങ്കിൽ ഇറങ്ങി വണ്ടി കയറാൻ പറഞ്ഞു എത്ര പത്ത് രൂപ മനുഷ്യന്മാർക്ക് ചെയ്താൽ പോലും അങ്ങനെയല്ലേ കാലമാണ് എന്റെ ഭീഷണത്തിൽ അഞ്ച് കാര്യങ്ങൾ ഇപ്പൊ നിലവിലുണ്ട് ബൈത്തുൽ മാത്രമേ ഉള്ളൂ ബാക്കി വർഷം മുതൽ ഓരോ വർഷങ്ങളിലും പരിവർത്തനം ഉണ്ടാകുമെന്നാണ് ബുദ്ധിജീവികളായ പണ്ഡിതന്മാർ മഹാന്മാർ ചരിത്രം പഠിച്ചിട്ട് പറഞ്ഞത് അതിൽ ഒരു നാപ്പത് കഴിഞ്ഞു ഇനി രണ്ടാമത്തെ നാപ്പത് രണ്ടായിരത്തി ഇരുപത്തി ഏഴാകുമ്പോൾ കുതുസു മോചിപ്പിക്കപ്പെടും എന്നാണ് ആ മഹാന്മാരായ ആരിഫിങ്ങൾ അവർ ചരിത്രം താരീഖുകൾ പഠിച്ചിട്ട് പറയുന്നത് അതിന്റെ തുടക്കമാകാം ഇത് ഇനി കിയാമത്ത അടയാളത്തിൽ ബാക്കിയുള്ളത് ഫോഹസ് ബൈത്തുൽ മുഖ്സ് മോചിപ്പിക്കപ്പെടലാണ് ബഹുമാനപ്പെട്ട നിബിധങ്ങളുടെ ആഗ്രഹമായിരുന്നു സഹാബാക്കളുടെ കാലഘട്ടത്തിൽ പക്ഷേ അത് സാധിക്കാതെ വന്നപ്പോ ബഹുമാനപ്പെട്ട ഉമർ അള്ളി അള്ളാത്ത കാലഘട്ടത്തിൽ ബൈത്തുൽ മുഖസ് മോചിപ്പിക്കപ്പെട്ടു ക്രൈസ്തവരുടെ കൈകളിലായിരുന്നു അന്ന്

െ അഭിമാനത്തിൽ എത്തിച്ചിരിക്കുകയാണ് അള്ളാഹുവിലാണ് നമ്മൾ അഭയം പ്രാപിക്കേണ്ടത് അവനെ ആരാധിക്കുന്നതിലൂടെയാണ് നമ്മൾ അഭിമാനിക്കപ്പെടേണ്ടത് അവനെയല്ലാതെ മറ്റൊരു വസ്തുവിനെ ആരാധിച്ചിരുന്നുവെങ്കിൽ ഇന്ന് ഈ സമയത്ത് അള്ളാഹു നമ്മളെ നിന്ദിക്കുമായിരുന്നു പക്ഷേ ഈ ഉടമസ്ഥനായ അള്ളാഹുവിനെ ആരാധിച്ചതിന്റെ പേരിൽ അള്ളാഹു നമുക്ക് ഇന്ന് അഭിമാനം നൽകിയ ഇസ്സത്ത് നൽകിയെന്ന മഖ്ദിസ് തന്റെ കൈകളിൽ കിട്ടിയപ്പോൾ എന്ന് പറഞ്ഞ വാക്കാണ് പിന്നെ അതിനുശേഷം വീണ്ടും കുരിഷി യുദ്ധം നടന്നു ഇരുന്നൂറ് വർഷ ഇന്നത്തെ ഒന്നും ചരിത്രമല്ല ഇത് ഇപ്പം നമ്മൾ നാൽപ്പത് വർഷത്തെ ചരിത്രങ്ങൾ നമുക്കറിയുള്ളൂ ഇരുന്നൂറ് വർഷകാലത്തോളം യുദ്ധം നടന്നു അതിനുശേഷം നൂറുദ്ദീൻ സൻകി റഹ്മുള്ള എന്ന് പറയുന്ന ഒരു മഹാനുഭാവനാണ് ഇതിന് നേതൃത്വം കൊടുക്കുന്നത് അടുത്ത കുതിസു പിടിച്ചെടുക്കാൻ അദ്ദേഹം ഇടയ്ക്ക് വെച്ച് വഫാത്തായി പോയപ്പോൾ ആ കൊടി ഏറ്റെടുത്തത് ബഹുമാനപ്പെട്ട സലാഹുദ്ദീൻ അയ്യൂബി റഹ്മുള്ളയാണ്